Hello hi, ഇതൊരു പൊട്ടറ്റോ വെച്ചിട്ട് നല്ല മസാല ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. തൈരും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ഇതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ അതിനകത്ത് വെച്ചിട്ട് ഇത് റോൾ ചെയ്ത് കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം തന്നെ ഒരു 3-4 ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ ക്യൂബ്സായിട്ട് ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അത് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ചെടുക്കുക. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ജീരകം, കറിവേപ്പില, പച്ചമുളക്, ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പൊട്ടിയതിന് ശേഷം ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങെല്ലാം ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വെന്ത് വരണം. അപ്പോൾ ഇതാ ഇവിടെ ഉരുളക്കിഴങ്ങ് പകുതി വേവായിട്ട് ഉരുളക്കിഴങ്ങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ വാട്ടിയെടുക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മസാല പൗഡറായിട്ട് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കസ്തൂരി മേത്തി. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ നമുക്ക് ഒന്നും കൂടി തുറന്ന് വെച്ചിട്ട് ഒന്ന് പതുക്കെ വാട്ടിയെടുക്കാം. അതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ് താഴെ വരുന്ന വെള്ളമാണ് കേട്ടോ ഇതിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നെടുത്തതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കുഴഞ്ഞ് പോകാതെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയല്ലേ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ലെമൺ അതും കൂടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടിയായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് മസാല ഫ്രൈക്ക്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് മിക്സാക്കിയിട്ട് തീ ഓഫാക്കിയിട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പാടില്ലേ, നല്ല സൂപ്പറാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ റോൾ ചെയ്ത് കഴിക്കാനാണെങ്കിലും സൂപ്പറാണ്. അപ്പം നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.